നമസ്കാരം.
സദാനന്ദപുരത്തെ കൃഷ്ണപുരം അല്ലേ?
ഏ
അല്ല, കൃഷ്ണപുരം സദാനന്ദനല്ലേ?
അതെ, കൃഷ്ണപുരം സാധാരണ.
അതെ അതെ, തെറ്റിപ്പോയി.
പിന്നെ കല്യാണത്തിന്റെ കാര്യം എല്ലാം ഞാൻ ചെറുക്കനോട് പറഞ്ഞിട്ടുണ്ട്. ചെറുക്കന് ഇഷ്ടപ്പെട്ട ഈ കല്യാണം നടക്കും.
ചെറുക്കന് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കത്തില്ല.
ആ
അതല്ലല്ലോ ഇപ്പൊ വിഷയം.
പിന്നെ എന്താ വിഷയം? ആ ഉവ്വ ഉയ്യോ,
സദാനന്ദ, ഇത് കണ്ടില്ലേ, വിഷപ്പുകയാണ്. എങ്ങനെയും ഇവിടെ നിന്ന് മാറണം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഈ പുകയിൽ നമ്മുടെ കൊച്ചിനെ രക്ഷപ്പെടുത്തിയാ പോരെ? നാല് നേരം തീ പുകയുന്ന ഒരു വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഇത് പുകഞ്ഞോണ്ടിരിക്കുകയല്ലേ. ആ ഈ പുകയിൽ നമ്മുടെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്ന കാര്യം ഞാൻ ഏറ്റു.
അല്ല, അവര് ഈ പുകയെ കുറിച്ചൊക്കെ തിരക്കി കഴിഞ്ഞാൽ അവർ അതെങ്ങനെ?
അറിയത്തില്ലെന്ന്. ഈ സ്ഥലത്തെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നുമില്ല. പറയാതിരുന്നാ മതി നിങ്ങളായിട്ട്.
ഇല്ല, ഞങ്ങളായിട്ട് പറയത്തില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ പറയത്തില്ല.
Okay okay. പിന്നെ ചെറുക്കിന് വാരിക്കൊരു ഡിമാൻഡ് ഒന്നുമില്ല, ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ കേട്ടോ.
എന്താണ്?
പെണ്ണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്, വാട്സപ്പ് കൈകാര്യം ചെയ്യരുത്, റീൽസ് ചെയ്യരുത്, ഇങ്ങനെയുള്ള ഡിമാൻഡ് മാത്രമേ ഉള്ളൂ.
ഏ ആഹാ,
ഈ കല്യാണം പടപടാന്ന് പറഞ്ഞ് നടക്കും.
വലിച്ച്
അതെ, ഞങ്ങളുടെ കൊച്ച് ഫോൺ ഇങ്ങനെ കൈ കൊണ്ട് പോലും തൊടത്തില്ല. ഇല്ല.
എന്നാ ചെറുക്കനെ വിളിക്കാമല്ലോ അല്ലേ?
വിളിച്ചോ വിളിച്ചോ.
നടേശാ.
കൊല്ലണ്ട.
അതിനെ പറഞ്ഞേ.
വിജയരാഘവന്റെ ഡയലോഗ് അല്ലേ ഇത്? എനിക്കറിയാം.
അയ്യോ അതല്ല,
ആന്ന്, വിജയരാഘവന്റെ ഡയലോഗാ.
അതല്ലെന്ന്,
ആന്ന്, ഞാൻ എത്ര പ്രാവശ്യം രാവണപ്രഭു കണ്ടതാണ്.
അതല്ലെന്ന്.
പിന്നെ
ചെറുക്കന്റെ അമ്മാവിന്റെ പേരാ നടേശൻ. പുള്ളിയെ ഞാൻ വിളിച്ചതാ.
ആ അങ്ങനെ എന്താ വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
ആ നടേശാ,
എന്നെ കൊല്ലാൻ കിട്ടൂലടാ.
അയ്യോ കൊല്ലാനല്ല, ഇങ്ങോട്ട് വിളിച്ചതാ. നടേശൻ അമ്മാവൻ ഇങ്ങോട്ട് അവനെയും കൂട്ടിക്കൊണ്ട് വാ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. എഴുപത്തിമൂന്ന് സ്ഥലത്ത് നിന്നെ പെണ്ണ് കാണിച്ചു. ആ എഴുപത്തിമൂന്ന് സ്ഥലത്തെ പെണ്ണിന് നിന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ വല്ല മിറേക്കിളും സംഭവിച്ചെങ്കിൽ മാത്രമേ ഈ കല്യാണം നടക്കുകയുള്ളൂ.
ഇതൊക്കെ ഇപ്പൊ ഇവിടെ പറയുന്നേ?
അല്ലാതെ പറയേണ്ട കാര്യം അതുകൊണ്ട് പറഞ്ഞതാ.
എന്താ ഒരു കുശുകുശുപ്പ്?
അതെന്നാന്ന് വെച്ചാലേ, ഈ ചെറുക്കൻ എഴുപത്തിമൂന്ന് വർഷത്ത് പെണ്ണ് കണ്ടു. എനിക്ക് ഷുഗർ പിടിച്ചാലോ കല്യാണം നടന്നില്ലെന്നേ.
അവൻ പെണ്ണ് കണ്ടതിന് ബ്രോക്കർക്ക് എങ്ങനെയാണ് ഷുഗർ പിടിക്കുന്നത്?
ഈ എഴുപത്തിമൂന്ന് സ്ഥലത്തിന് ലഡുവാണല്ലോ പെണ്ണ് കാണാൻ പോകുമ്പോൾ വെക്കുന്നത്.
അതെ അതെ.
ഈ ലഡുവെല്ലാം കൂടെ തിന്ന് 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 ഷുഗർ കയറി ഞാനിപ്പോ നാല് നേരം ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുക.
അതെയോ? ഇതാരാ ഈ കടുവാക്കുളത്തിന്റെ ഫീസ് ഉള്ള ഒരാള്?
അല്ല, അമ്മാവനവൻ.
ഓ, അമ്മാവനാണോ?
ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ വണ്ടി സ്റ്റാർട്ടാക്കി ഓടി വന്ന് കയറിയതാ.
ആ,
മൈൻഡ് ചെയ്യണ്ട.
അങ്ങനെയൊന്നും അല്ലെന്നേ, തന്തയും തള്ള ഇല്ലാതെ വളർന്ന് ചെറുക്കനാ.
ടെസ്റ്റ് ട്യൂബ് ശിശുവാണോ?
ഏ അല്ല, അവന്റെ അമ്മാവനെ പ്രസവിച്ചത് തന്നെ.
ആ, ഓ പാ.
സംഭവം ഞാനാ ഇവനെ വളർത്തിയതേ. ഏ ഇപ്പൊ അമ്മാവനില്ലാതെ ഒരിടത്തും പോകത്തില്ല. സത്യം പറഞ്ഞാ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോണെങ്കിലും ഈ അമ്മാവൻ വേണം.
അയ്യോടാ, അതെന്തൊരു കഷ്ടമാണ്. അപ്പൊ അവന്റെ പാന്റിന്റെ സിബ് അമ്മാവന്റെ കയ്യിരിക്കുകയാണ്.
അപ്പൊ ഇരിക്ക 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 ഇരിക്ക.
ഞാൻ ചെറിയൊരു ജോക്ക് അടിച്ചെന്നേ ഉള്ളൂ.